നമസ്കാരം ഗൈസ്, Rj ആണ്. നമ്മൾ continues ആയിട്ട് കുറച്ച് ദിവസമായിട്ട് പഹൽഗാമിൽ നടന്ന അറ്റാക്കിനെ കുറിച്ചും ഇന്ത്യ പാകിസ്ഥാൻ തിരിച്ചു കൊടുത്ത പണികളും ടെററിസ്റ്റുകളെ തുരത്താൻ വേണ്ടി ഇന്ത്യ ചെയ്ത കാര്യങ്ങളൊക്കെ ചേർത്ത് നമ്മൾ continues ആയിട്ട് ബ്ലോഗ് ചെയ്തായിരുന്നു. അതിൽ ഇനിയും കുറച്ച് ഒരു ബ്ലോഗ് ചെയ്യാനുണ്ട്, കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സംഭവം നടന്ന സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ പല പ്രാവശ്യം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത സമയത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാവരും ഈ സമയത്ത് ഇന്ത്യയുടെ ഇന്ത്യയുടെ കൂടെ ഒരുമിച്ച് നിൽക്കണം, ഇന്ത്യനെ ഇതാക്കാൻ നിൽക്കരുത്, തള്ളി പറഞ്ഞോ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നവർ സംസാരിക്കാൻ ശ്രമിക്കരുതെന്ന് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. നമ്മളൊക്കെ ഈ സമയത്ത് രാജ്യത്തിന്റെ കൂടെ നിൽക്കേണ്ടതാണ്. കാരണം അതിനുവേണ്ടി ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ച് ഇന്ത്യ എല്ലാ നേതാക്കന്മാരും വിളിച്ച് എല്ലാ കാലം സംസാരിച്ചത്. കാരണം ഒരിക്കലും രാഷ്ട്രീയപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേരിതിരിവ് വരാൻ പാടില്ലെന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇന്ത്യ മനസ്സിലാക്കി ചെയ്തത്. കാരണം നമ്മൾ ഒരിക്കലും പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് നേരെയല്ല അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്, അവിടെയുള്ള ടെററിസത്തിനെതിരെയാണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പൊ അതിനെതിരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമി ശ്രമിച്ചപ്പോഴേക്കും ഇവിടെ കുറെ എണ്ണങ്ങൾക്ക് അതിന് പാകിസ്ഥാനെ വാലും പിടിച്ച് പുറകെ ഓടാൻ ഭയങ്കര എടുക്കാൻ തീറ്റ ഇവിടെയും കൂറോടെന്ന് അറിയില്ല ആ അവസ്ഥ. നമ്മുടെ നാട്ടില് ഇവിടെ ഇരുന്നിട്ട് ഇവിടുത്തെ ജവാന്മാർ കഷ്ടപ്പെട്ട് ജീവൻ പണയം വെച്ച് കാവലിൽ നിന്ന് ഇവർക്ക് സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ ഇവർ ഇവിടെ നിന്നിട്ട് സുഖിച്ചുകൊണ്ടിരുന്നിട്ട് പാകിസ്ഥാനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കാണ്ട് കുറെ നാളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ സിനിമാ നടിമാരടക്കമുണ്ട്, ബിഗ് ബോസിലെ താരങ്ങളുണ്ട്, എല്ലാവരും ഇങ്ങനെ വന്ന് നിര നിരനിരയായിട്ട് ഇന്ത്യനെ വിമർശിക്കാൻ മാത്രം ഇവർക്ക് പബ്ലിസിറ്റി കൊണ്ട് ചെയ്യണതാണോ അതോ വേണം ശരിക്കും ഇന്ത്യയോട് വെറുപ്പിൽ ചെയ്യണതാണോ എന്ന് അറിയാൻ പാടില്ല. ഇന്ത്യയോട് വെറുപ്പിൽ ചെയ്യുന്നതിനോട് കാര്യം ചെയ്ത് ഇന്ത്യ വിട്ട് പോകണം, ഇവരൊക്കെ ഇന്ത്യ നിൽക്കാൻ പാടില്ല. അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ വേറെ വല്ല തീട്ടന്മാരുടെ പരിപാടിക്ക് പോയാൽ പോലെയാണ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പെട്ടെന്ന് പബ്ലിസിറ്റി കിട്ടും. ഇതുപോലത്തെ സാധനങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പടക്കം പറയുന്ന സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, ഇവന്മാരെയൊക്കെ കുനിച്ചു നിർത്തി കൂമ്പിട്ട് അടിച്ചിട്ട് മൂട്ടിക്കൂടെ മണ്ണ് വെച്ച് വായിക്കൂടെ തീയിട്ട് കത്തിക്കണം അറിയില്ല, ആ അവസ്ഥയിൽ കൊണ്ട് നിർത്തണം ഇവന്മാരെയൊക്കെ. അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിൽ അവരൊക്കെ ചെയ്യണം. ശരിക്കും അങ്ങനെ ശിക്ഷിക്കണം, അങ്ങനത്തെ ശിക്ഷ കൊണ്ടുവരണം, എന്നാലേ ഇവന്മാരൊക്കെ പഠിക്കുള്ളൂ. വെറുതെ രാജ്യം ഇപ്പൊ രണ്ടു മൂന്ന് തവണ അറസ്റ്റൊക്കെ ചെയ്യുന്ന കേട്ടായിരുന്നു. സംഭവം അറസ്റ്റ് മാത്രം ചെയ്താൽ പോരെ, ഇവരൊക്കെ നല്ല പണിഷ്മെന്റ് കൊടുക്കണം. അത് ഫസ്റ്റ് തന്നെ നമുക്ക് പറയാനുള്ളത് Riyas salim. ഇവനൊക്കെ എവിടെ നിന്ന് വരുന്ന ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ മതം നോക്കി ഇതാക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവൻ മുസ്ലിംസ് ഇഷ്ടംപോലെ നല്ല മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ, അത് വേറെ കാര്യം. പക്ഷെ ഇവൻ മതത്തോട് ഇച്ചിരി കൂടുതൽ കൂറ് കാണിക്കുന്നതാണ് തോന്നിപ്പോയി. കാരണം അങ്ങനത്തെ ഒരു സ്വഭാവം കാണിച്ചതായിട്ട് തോന്നി. ബിഗ് ബോസ് സീസൺ ഫോറിലൊക്കെ മത്സരിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം റിയാസ് സലീമിനെ കുറിച്ച്. അപ്പോൾ Riyas salim ഷെയർ ചെയ്ത പോസ്റ്റ് വന്ന് ആ പോസ്റ്റ് ഒരു ലേഡി വേറൊരു ചേച്ചി പോസ്റ്റ് ഷെയർ ചെയ്ത ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ആ പോസ്റ്റിന് അവൻ ഷെയർ ചെയ്തുകൊണ്ടാണ് അവൻ ഇതാക്കിയിരിക്കുന്നത്. സുചിത്ര വിജയ് എന്ന് പറഞ്ഞ ചേച്ചി ഷെയർ ചെയ്ത പോസ്റ്റാണ്, പുള്ളിക്കാരത്തി ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത പോസ്റ്റാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. പിന്നെ early hour May sixth India launched strike under Operation Sindoor എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞിട്ട് അതിൽ രണ്ട് കുട്ടികളും അമ്മമാരെയൊക്കെ മരിച്ചേക്കണത്. അപ്പോൾ അത് രണ്ട് രണ്ട് പള്ളിയൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഇന്ത്യ എന്ന രീതിയിലൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞേക്കണത്. ആ ആ അതിനെ ഇതാക്കിയിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് remember Modi needs a war, Modi വാറിനെയാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ.
അപ്പോൾ സ്റ്റോറിയുടെ കണ്ടിന്യൂഷൻ വായിക്കാം. Remember, war doesn't bring peace nor does killing. I don't support it. People who think they have sought revenge for Pahalgam attack have been manipulated. It's a war we are getting into and loss in only for the civilians. അത് എവിടെ നിന്ന് ഈ സംഭവം ഈ പുള്ളിക്കാരത്തി എവിടെ നിന്ന് കണ്ടുപിടിച്ചെന്ന് അറിയാൻ പാടില്ല. എന്ന് വെച്ചാൽ അവിടുത്തെ സിവിലിയൻസ് ഒക്കെ മരിച്ചു എന്നൊക്കെ പറയുന്നത്. പാകിസ്ഥാൻ പോലും ശരിക്കും പറഞ്ഞാൽ ഇത് ഇതാക്കി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളെയാണ് കൊന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പാകിസ്ഥാൻ ന്യൂസ് പോലും അതിനെക്കുറിച്ച് കൂടുതലായിട്ടില്ല. അവിടുത്തെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വല്ലതും പരത്തി വിട്ടപ്പോൾ അതിനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ട് മനസ്സിലാക്കിയിട്ടായിരിക്കും ഇങ്ങനത്തെ പോസ്റ്റൊക്കെ അവരൊക്കെ ചെയ്യണത്. കുറച്ചെങ്കിലും ബോധവും വിവരം വേണം ഇങ്ങനത്തെ പോസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത്. അതൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ആൾക്കാരുടെ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത് ആൾ അടുത്ത പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അടുത്ത സ്റ്റോറി ഞാൻ കാണിച്ചില്ല. There was a story that I had posted which belonged to a lawyer that said about the killing of Pak civilians, but as, as soon as I came to know the official clarification of no civilian had been involved in the attack, I took down the story. I apologize for the same. എന്നുവെച്ചാൽ ആള് മനസ്സിലാക്കിയിരിക്കുകയാണ്. ആള് ഷെയർ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ വേറൊരു ഒരു അഡ്വക്കേറ്റ് ലോയർ ഷെയർ ചെയ്ത പോസ്റ്റ് അവൾ അത് വിശ്വസിച്ചിട്ടാണ് ഈ പോസ്റ്റ് സ്റ്റോറി ഇട്ടത്. അപ്പോൾ അത് സത്യമല്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ എന്നോട് ക്ഷമിക്കുക, എല്ലാവരും ഒരു അപ്പോളജി പറയാൻ, നല്ലൊരു ക്ഷമ ചോദിക്കാൻ ഒരു മനസ്സ് കാണിക്കുന്ന ആള് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ റിയാസ് എന്ന് പറഞ്ഞാൽ സലീം എന്ന് പറഞ്ഞാൽ അവൻ അവൻ ശരിക്കും മനുഷ്യൻ തന്നെ. അവൻ എനിക്ക് ഒരു ട്രാൻസ്ജെൻഡറാന്ന് തോന്നുന്നു. അങ്ങനത്തെ രീതിയിലൊക്കെ ഞാൻ പറഞ്ഞല്ല കേട്ടോ, പലരും സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് മുമ്പ് അവന്റെ പല പല പോസ്റ്റുകളിൽ കമന്റ്സ് ഒക്കെ ഞാൻ പിന്നെ തപ്പിയപ്പോൾ കണ്ട് മനസ്സിലാക്കിയ സംഭവമാണ്, അല്ലാതെ ഞാൻ പറഞ്ഞതല്ല അവൻ ട്രാൻസ്ജെൻഡറാന്ന്. അപ്പൊ ആ രീതിയിലൊക്കെ ഒരു ലിപ്സ്റ്റിക് ഒക്കെ അടിച്ച് എന്താ പറയാ ഒരു പെണ്ണുമ്മയെ പോലെ നടക്കുന്നൊക്കെ നമ്മൾ പറയൂലേ, ചാന്ത് പൊട്ട് സിനിമയിലൊക്കെ ദിലീപ് കാണിച്ച പോലെ സീനില്ലേ, അതുപോലെയൊക്കെ തോന്നിപ്പോകുന്ന ഓരോ അവസ്ഥയിലേക്കുള്ള ആളാണ് പലരും ചോദിച്ചിട്ട് ഞാൻ അവന്റെ കുറെ കമന്റ്സ് ഒക്കെ നോക്കി, അവന്റെ പോസ്റ്റിലേക്ക് പല കമന്റ്സ് വായിക്കുമ്പോൾ ചിരി വന്നു. അവനിപ്പോ പോസ്റ്റിലെ കമന്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് കളഞ്ഞു, അത് വേറെ കാര്യം കേട്ടോ. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം അവനെ അറസ്റ്റ് ചെയ്തല്ല, അവസാനം നമ്മുടെ കുറച്ച് ആളുകളൊക്കെ ചെന്ന് പരാതിയൊക്കെ കൊടുത്ത് ഇവൻ ആളെ പോകാൻ പൊക്കിയിട്ടുണ്ട്, ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ എണ്ണങ്ങൾ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ ഇപ്പൊ സിനിമയിൽ അഭിനയിച്ച അമീന നിജാമായാലും ഇവരൊക്കെ വെറുതെ കണ്ട കണ്ട പോസ്റ്റൊക്കെ നമ്മളൊക്കെ ഓൾറെഡി ഇന്ത്യ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ സംഭവത്തെ കുറിച്ച്. ഇങ്ങനത്തെ സംഭവം India Pakistan പ്രശ്നം വരുന്ന സമയത്ത് ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ വഴി ഉറപ്പായിട്ടും നോ ഒരു ആവശ്യമില്ലാത്ത ഒരുപാട് ഫേക്ക് ആയിട്ട് ന്യൂസ് വരുന്നുണ്ട്. പാകിസ്ഥാൻ തന്നെ പടർത്തി വിടുന്നുണ്ട്. ആരത് വിശ്വസിക്കരുതെന്ന് ഇന്ത്യ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അതിനാണ് എല്ലാ ദിവസവും വൈകിട്ട് സമയത്ത് ഒഫീഷ്യലായിട്ട് അവർ പ്രസ് മീറ്റിംഗ് വെച്ച് കാര്യം വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇന്നെന്ന കാര്യങ്ങൾ നടന്നത്, ഇന്നെന്ന അറ്റാക്ക് നടന്നത്, ഇങ്ങനെ ആളുകളൊക്കെ മരിച്ചപ്പോഴും ഇന്ന ആളുകളെ കൊല്ലപ്പെട്ടത്, ഇന്നപോലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഫാമിലി കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ടെററിസ്റ്റിന്റെ ഫാമിലി, ടെററിസ്റ്റ് ചെയ്ത ആളുകളെ ആളുകളുടെ ഫാമിലീസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ടെററിസ്റ്റായിട്ട് തീവ്രവാദികളുടെ ഫാമിലീസ് കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നില്ല. അതിപ്പോ തീവ്രവാദികളുടെ ഫാമിലി കൊല്ലപ്പെട്ടത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം തീവ്രവാദികളുടെ മെയിൻ ഉദ്ദേശം അവർ പണം ഉണ്ടാക്കുക, അവരുടെ ഇത് ശരിയാക്കുക. അപ്പോൾ അത് മെയിനായിട്ട് അവർ ചെയ്യുന്നത് ആർക്ക് വേണ്ടി? അവരുടെ ഫാമിലിക്ക് വേണ്ടിയാണ്. അപ്പൊ അവരുടെ ഫാമിലീസ് കൊല്ലപ്പെട്ടത് തെറ്റൊന്നുമില്ല. അപ്പൊ അവരുടെ ഫാമിലീസ് കൊല്ലപ്പെട്ടതിനൊക്കെ നമ്മൾ അനുഭവിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആരാലും ഒന്നൊന്നും അറിയാത്ത ഇരുപത്തി ആറ് പേരെയാണ്, എന്തിനാ മരിച്ചെന്നുള്ള അറിയാത്ത ഇരുപത്തി ആറ് പേരെയാണ് പഹൽഗാമിൽ വെറുതെ ഷൂട്ട് ചെയ്ത് കൊന്നു കളഞ്ഞത്. എന്തിനാ അവർ മരിക്കണമെന്ന് അവർക്കറിയാൻ പാടില്ല. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെ ഇന്ത്യയിലുള്ള സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ സുരക്ഷയെ ഇതാക്കി കാണിച്ചുകൊണ്ട് അവർ എടുത്തു കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ത്യയിൽ നിൽക്കുന്ന ശരിയായ രീതിയിലാക്കിക്കൊണ്ടാണ് അവർ പുരുഷന്മാരെ കൊന്നിട്ട് സ്ത്രീകളെ ഇതാക്കി വിട്ടിട്ട് പോയത്. അതും ഡ്രസ്സൊക്കെ അഴിച്ച് നോക്കിയിട്ടാണ് കൊല്ലുന്നത്. അപ്പൊ അതൊക്കെ അതിലൊരു നേപ്പാളിയുണ്ട് മരിച്ചതിലൊരു നേപ്പാളിയൻ കൺട്രിയിലുള്ള ആളുണ്ട്, ഇന്ത്യക്കാർ മാത്രമല്ല ഒരു നേപ്പാളിയും കൂടിയാണ് മരിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ചിന്തിച്ച് നോക്കുക, ഇവർ ചെയ്ത് കൂട്ടിയത് എന്തിനാണ് ടെററിസം ചെയ്ത് ടെററിസം ആയിട്ടുള്ള ആള് ഈ തീവ്രവാദികൾ എന്തൊക്കെ ഇതിനുവേണ്ടി എന്താണ് പ്ലാൻ ചെയ്ത് ചെയ്തത് മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ രാജ്യത്തുള്ള സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ സുരക്ഷ നമ്മൾ ഉറപ്പില്ലാത്ത രീതിയിലാണ് പോണത് കാണിച്ച് തരാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഇവർ ആണുങ്ങളെ കൊന്നിട്ട് സ്ത്രീകളെ ഇവരെ കൂട്ടിട്ട് പോയത്. അപ്പൊ അവർക്കൊക്കെ ഒരു ഇതിനു വേണ്ടി അവർക്കൊക്കെ ഒരു ഇത് കൊടുക്കുന്ന രീതിയിൽ, നീതി കൊടുക്കുന്ന രീതിയിൽ തീവ്രവാദികൾക്ക് തിരിച്ച് അറ്റാക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. തീവ്രവാദം ഇനി ഉണ്ടാ ഇല്ലാതിരിക്കാൻ തീവ്രവാദികളുടെ ബേസിനെയും തീവ്രവാദികളുടെ അടിവേരിനെയും പോയിട്ട് ഇന്ത്യ പോയി അടിച്ചു വന്നത്. അല്ലാതെ അവിടുത്തെ പാകിസ്ഥാനിലുള്ള സാധാരണ ജനങ്ങളല്ല ഇന്ത്യ അടിച്ചു വന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു സ്വയബോധം പോലും ഇല്ലാത്തവന്മാരൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള ഇങ്ങനത്തെ ഒരെണ്ണങ്ങളൊക്കെ ഈ ബിഗ് ബോസിലൊക്കെ ഉള്ളതെന്നൊക്കെ ആലോചിക്കുമ്പോൾ ചിരി വരുന്നത്. ബിഗ് ബോസിലൊക്കെ എനിക്കാണ് ഇവര് ആളുടെ ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥികളെ ക്ഷണിക്കുമ്പോൾ അത്യാവശ്യം എല്ലാവരും വെരിഫൈ ചെയ്തിട്ടേക്കും ക്ഷണിക്കാൻ ഞാനും വിചാരിച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ബിഗ് ബോസ് ഒക്കെ ഉടായിപ്പാന്ന് തോന്നി. ബിഗ് ബോസ് ഉടായിപ്പാന്ന് ഇതിനു മുമ്പ് പല പ്രാവശ്യം പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരെണ്ണങ്ങളാണ് ബിഗ് ബോസിലേക്ക് ഉള്ള മത്സരിക്കുന്നത് അറിയുമ്പോൾ നമുക്ക് ചിരി വരുന്നത്. ഇതൊക്കെ ഇരുന്ന് എന്തോരം ആളുകൾ കാണുന്നത്, ഇവന്റെയൊക്കെ പോസ്റ്റ് എന്തോരം മനുഷ്യരെ നമ്മുടെ നാട്ടിലെ ചെറിയ പിള്ളേർ മുതൽ എന്തോരം ആൾക്കാർ ഇവനൊക്കെ ഇഷ്ടപ്പെട്ട് ഇവന്റെ പോസ്റ്റ് കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ അവരുടെ മനസ്സിലേക്കൊക്കെ ഇവൻ വിഷം കുത്തിവെക്കല്ലേ ചെയ്യണം ഇവനെ പോലുള്ളവന്മാരൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ. അതാണ് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ ശരിക്കും നമുക്ക്. എനിക്കിത് വായിച്ചിട്ട് തോന്നുന്നു സങ്കടം മാത്രമല്ല, ദേഷ്യം എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ ദേഷ്യമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കൂടിപ്പോകുന്ന രീതിയിൽ ദേഷ്യം വന്നുകൊണ്ടിരിക്കും എനിക്ക്.
ഇവിടെ ഒരു പത്ത് പേരെ കൊന്നു, അവിടെ ഒരു പത്ത് പേരെ കൊന്നു. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സിവിലിയൻസിനെയാണ്. അപ്പൊ കുറെ പേര് എന്റെ അടുത്ത് ചോദിച്ചു, അവിടെ പത്ത് പേരെ കൊന്നത് ടെററിസ്റ്റിനെ അല്ലേ എന്ന്. അതെ, ടെററിസ്റ്റിനെയാണ്. പക്ഷെ ഞാൻ ഈ ടെററിസ്റ്റിനെ കൊന്നത് ശരിയായില്ല എന്ന് എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്ന്, ടെററിസ്റ്റിനെ അറ്റാക്ക് ചെയ്തത് മോശമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. രണ്ട്, ഇന്ത്യ ചെയ്തത് വളരെ മോശമാണെന്ന്, ഞാൻ ഇന്ത്യക്കെതിരെയാണെന്ന് ഞാൻ എവിടെയും സംസാരിച്ചിട്ടില്ല. മൂന്നാമത്തത്, എനിക്ക് പാകിസ്ഥാനി സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞു.